അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഒബർക്കാത്തു എല്ലാവർക്കും ഇത് ഉപകരിക്കും ഇൻഷാ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പ്രയാസപ്പെടുന്നവർ ഒന്ന് ശരിക്കിരിക്കാനോ നേരാവണ്ണം നടക്കാനോ കഴിയാത്തവർ ഒരുപാട് വേദനകളും യാതനകളും സഹിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് എന്തെല്ലാം രോഗങ്ങൾ വാദസംബന്ധമായ രോഗങ്ങൾ കൈകാൽ വേദന മുട്ടുവേദന നടുവേദന ഇതിനെല്ലാം ശമനം കിട്ടാൻ വേണ്ടി നല്ല പവർഫുള്ളായ ഒരു ഇസ്ലാമിക ഒറ്റമൂലിയാണ് ഇനി പറയാൻ പോകുന്നത് ഈ ഒരു ആത്മീയമായ ടിപ്സ് പ്രിയമുള്ളവരെ രോഗങ്ങൾ മാറാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിത്യവും ചെയ്യുക നമ്മൾ അതിരാവിലെ സുബിഹി നിസ്കരിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക ശേഷം കുർആനിലെ വിശുദ്ധ കുർആാനിലെ തൊണ്ണൂറ്റിയെട്ടാം അധ്യായം വെറും എട്ട് ആയുത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ബയ്യീന ലം യുനുൽ കഫറു എന്ന് വരുന്ന ഇങ്ങനെ തുടങ്ങുന്ന സൂറത്ത് ഊതി മന്ത്രിച്ച് വെള്ളത്തിൽ ഊതി വെറും വയറ്റിൽ കുടിക്കുക പ്രത്യേകം ശ്രദ്ധിക്കുക രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഇത് ചെയ്യാം ഇങ്ങനെ ചെയ്താൽ നമ്മുടെ രോഗങ്ങളെല്ലാം മാറിക്കിട്ടുകയും ഇതിനോടൊപ്പം സൂറത്ത് യാസീനിലെ എഴുപത്തിയെട്ട് എഴുപത്തി ഒമ്പത് ഈ രണ്ട് ആയത്തുകൾ മൂന്നോ ഏഴോ പതിനൊന്നോ പ്രാവശ്യം ഓതി സുഹൃത്തുൽ ബയ്യന മന്ത്രിച്ച് കുടിക്കുന്നതോടൊപ്പം ഈ ആയത്തും കൂടി അതിനോടൊപ്പം ചേർക്കുക നമ്മുടെ രോഗങ്ങളൊക്കെ പെട്ടെന്ന് ആകുന്നത് നമുക്ക് കാണാം അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ ഈ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക അസലമലൈക്കും വാർമത്തല്ലാഹി ഒബർക്കാത്തു